നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ നാരങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ നാരങ്ങ ഉണങ്ങിക്കഴിഞ്ഞാൽ എടുത്ത് കളയുന്നൊരു പതിവാണുള്ളത്. ഉണങ്ങിയ നാരങ്ങ ഇനി വെറുതെ കളയണോ? ചില പൊടിക്കൈകൾ ഉണ്ട്. മുറിച്ച് വെച്ച് ഉണങ്ങിപ്പോയ നാരങ്ങയുടെ കഷ്ണം ഫ്രിഡ്ജിനുള്ളിൽ ഇരിപ്പുണ്ടോ? അതെടുത്ത് കളയേണ്ട. നിത്യജീവിതത്തിൽ ഉണങ്ങിയ നാരങ്ങ കഷ്ണം കൊണ്ട് നിരവധി ഗുണങ്ങളാണ് ഉള്ളത്. ഒന്നാമത് നമുക്ക് ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഇത് ഉപയോഗിക്കാം. ഉണങ്ങിയ നാരങ്ങയുടെ കഷ്ണം കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തണുപ്പിക്കാൻ വയ്ക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും ചേർത്ത് നന്നായി കലർത്തുക. പിന്നീട് ഒരു കുപ്പിയിലേക്ക് പകർത്തിയാൽ അടുക്കളയിലെയും ടൈലുകളും മറ്റും വൃത്തിയാക്കാൻ ഉപയോഗിക്കാം. അടുത്ത രണ്ടാമത്തെ പ്രയോജനം എന്ന് പറയുന്നത് ഉണങ്ങിയ നാരങ്ങ കഷ്ണങ്ങൾ തിളപ്പിക്കുക. പിന്നീട് ഇവ അരിഞ്ഞ് അതിലെ നീര് ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാം. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കലർത്തി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആവശ്യമുള്ളപ്പോൾ എടുത്ത് ജ്യൂസിൽ ചേർത്ത് കുടിക്കാം. പിന്നെ അടുത്ത ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചിയും മീനും വൃത്തിയാക്കാൻ ഏറ്റവും മികച്ചതാണ് ഉണങ്ങിയ നാരങ്ങ. 15 മിനിറ്റ് നാരങ്ങ കഷ്ണം വെള്ളത്തിൽ ഇട്ട് കുതിർത്തെടുത്താൽ മാത്രം മതി. ഇറച്ചിയുടെയും മീനിൻ്റെയും നാറ്റം ഇല്ലാതാകും. അടുത്ത ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങിയ നാരങ്ങ കഷ്ണം ചെറു കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അതിനുശേഷം അല്പനേരം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. പിന്നീട് എയർ ടൈറ്റായ ഒരു പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കുക. ചായയിൽ ഇതിൽ നിന്നും ഓരോ കഷ്ണം ചേർത്താൽ നല്ല സിട്രസ് ബൂസ്റ്റ് ആയിരിക്കും. അടുത്ത ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങ കഷ്ണം മുറിച്ച് കുരുക്കൾ നീക്കുക. പിന്നീട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നന്നായി പൊടിച്ചെടുക്കാം. സാലഡുകളിലും ജ്യൂസുകളിലും മറ്റ് വിഭവങ്ങളിലും നാരങ്ങയുടെ രുചി കൂട്ടാൻ ഇവ ആവശ്യപ്രകാരം ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ഉണങ്ങിയ നാരങ്ങ കൊണ്ടുള്ള ഗുണങ്ങൾ. ഇനി ഉണങ്ങിയ നാരങ്ങ ആരും എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.